Hi cadet, Jai Hind, welcome back to my channel. കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർമി റാലിയുടെ COMMON ENTRANCE EXAM result വന്നിരിക്കുകയാണ്. റിസൾട്ട് ഇപ്പോൾ ഓരോ എ ആറുടെയാണ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത്. ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ ഒത്തിരി കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം എന്താണ് ഒരു റിയലിസ്റ്റിക് ഇല്ലാതെ പറയുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. കുട്ടികളെ, നിങ്ങളുടെ COMMON ENTRANCE EXAM result വന്നിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കാണാവുന്നതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇപ്പം ഓൺ ചെയ്യാൻ നോക്കിയാൽ തന്നെ പത്ത് അമ്പത്താറിനാണ് ഈ ഒരു റിസൾട്ട് വന്നത്. മനസ്സിലായി? എപ്പോഴാണ്? പത്ത് അമ്പത്താറിനാണ് റിസൾട്ട് ഔട്ടായത്. നമ്മളൊരു പതിനഞ്ച് മിനിറ്റായിട്ട് ട്രൈ ചെയ്യാണ് സൈറ്റ് ഓപ്പൺ ആവാനായിട്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ലൈവ് ഓപ്പൺ ചെയ്തത് തന്നെ. എല്ലാ എയറിനും റിസൾട്ട് വന്നിട്ടില്ല. അംബാലയുടെ റിസൾട്ടാണ് മാത്രമാണ് ഇപ്പോൾ ഔട്ടായിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് എ ആർ ഒ അംബാല, പിന്നെ അതുപോലെ തന്നെ ചർക്കി ദാദരി, പിന്നെ ഹമീർപൂർ, പാലംപൂർ എന്നിവയുടെയും എന്താണ് റിസൾട്ട് ഔട്ടായിട്ടുണ്ട്. ഇനി നമ്മുടെ ടി വി എം എയറുടെയും അതുപോലെ തന്നെ കാലിക്കറ്റ് എയറുടെയും റിസൾട്ട് ഉടനെ ഔട്ടാവുന്നതായിരിക്കും. ബട്ട് ഇതിന് ടൈം എടുക്കുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? Aroundly seventy two plus A R Os ഉണ്ട് നമ്മുടെ ഓവറോൾ ഇന്ത്യയിൽ. അപ്പോൾ അത്രയും എ ആർ ഒയുടെയും അപ്ഡേറ്റ് വരാനായിട്ട് നിങ്ങൾക്ക് ടൈം എടുക്കുന്നതായിരിക്കും. ചിലപ്പോൾ ടു ഡേയ്സിനുള്ളിൽ, ചിലപ്പോൾ ത്രീ ഡേയ്സിനുള്ളിലായിരിക്കും കാലിക്കറ്റ് എയറുടെയും ടി വി എം എയറുടെയും വരുന്നത്. Minimum one to two, maximum five days വരെ എടുക്കുന്നതായിരിക്കും നിങ്ങളുടെ റിസൾട്ട് വരാനായിട്ട്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് റിസൾട്ട് ഔട്ടായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട്, അതായത് ഒത്തിരി കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, എന്താണ് റിസൾട്ട് വരുമോ ഇല്ലയോ എന്നൊക്കെ. അതുപോലെ തന്നെ നമ്മൾ പറയുന്നതിനകത്ത് എന്താണ് ഒരു ട്രസ്റ്റ് ഇല്ലായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായ നമ്മളിവിടെ നിന്ന് പറയുന്ന ഓരോ കാര്യത്തിലും ഒത്തിരി കാര്യങ്ങൾ എക്സ്പെക്റ്റഡ് ആയിട്ടാണ് പറയുന്നത്. രാവിലെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ഡേറ്റ്. രണ്ട് ഡേറ്റ് ഏതായിരുന്നു? ഒന്ന് ഇന്നും അല്ലെങ്കിൽ നാളെയായിരുന്നു ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. മനസ്സിലായോ? ഒന്നെന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് ട്വൻറ്റി ഫൈവ്. അതെങ്ങനെയായിരുന്നു? പ്രീവിയസ് ഇയറിലെ എക്സാം ഡേറ്റ് അനുസരിച്ചിട്ടായിരുന്നു നമ്മൾ ആ ഒരു കാര്യം പറഞ്ഞിരുന്നത്. കുട്ടികളെ, നിങ്ങളുടെ എക്സാം റിസൾട്ട് വന്നിരിക്കുകയാണ്. ധൈര്യമായിട്ട് ഇനി നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ടി വി എം എയറുടെയും കാലിക്കറ്റ് എയറുടെയും ഇതേ രീതിയിൽ തന്നെ ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്കത് വളരെ ക്ലിയർ ആയിട്ട് വരുമ്പോൾ തന്നെ ഓൺ the spot തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മളിവിടെ നിന്ന് ചെക്ക് ചെയ്യുന്നതായിരിക്കും അപ്ഡേറ്റഡ് കാര്യങ്ങളെല്ലാം. ക്ലിയർ ആയല്ലോ? I hope നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും എന്തായാലും എല്ലാവരും ഹാപ്പി ആയിരിക്കും കേട്ടോ. കേരള ടി വി എമ്മിൻ്റെയും കാലിക്കറ്റിൻ്റെയും വന്നിട്ടില്ല. മനസ്സിലായോ മോനെ? സൈറ്റ് ഇപ്പോൾ നിങ്ങൾ ഓപ്പൺ ആക്കാൻ നോക്കിയാൽ ഓപ്പൺ ആകത്തില്ല. നമ്മൾ തന്നെ ഓപ്പൺ ആക്കാൻ നോക്കിയപ്പോൾ തന്നെ അറൗണ്ട് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ പതിനെട്ട് മിനിറ്റ് എടുത്ത് ഇവിടം വരെ എത്താനായിട്ട്, അല്ലെങ്കിൽ പത്ത് അമ്പത്തഞ്ചിന് ഈ ഒരു ലൈവ് സെക്ഷൻ നമ്മൾ സെറ്റ് ചെയ്തതായിരുന്നു. പക്ഷേ സൈറ്റ് ഓപ്പൺ ആവാത്തതുകൊണ്ടായിരുന്നു നമ്മളത് ഡിലേ ആയത് ഇത്രയും. മനസ്സിലായോ? ഓക്കെ, I hope എല്ലാവരും എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും എല്ലാ കുട്ടികളും അറിയട്ടെ റിസൾട്ട് വന്നെന്ന്. പിന്നെ കേരളത്തിൽ ടോട്ടൽ ട്വൻറ്റി എയ്റ്റ് സ്റ്റേറ്റ്സ് ഉണ്ട്, പിന്നെ യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട്. എല്ലാ സ്റ്റേറ്റിലും എ ആർ ഒസ് ഉണ്ട്. ചില സ്റ്റേറ്റിൽ രണ്ട് എ ആർ ഒ, ചില സ്റ്റേറ്റിൽ നാല് എ ആർ ഒ, മൂന്ന് എ ആർ ഒ, അഞ്ച് എ ആർ ഒ, ഇതേ രീതിയിലാണ്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ, അതായത് നമ്മുടെ കേരളത്തിൽ രണ്ട് എ ആർ ഒ ഉണ്ട്, T V M A R O, Calicut A R O. നമ്മുടെ കേരളത്തിലെ എ ആർ ഒയുടെയും റിസൾട്ട് വരാൻ ടൈം ആവുന്നതായിരിക്കും. പിന്നെ ചില കണ്ടീഷനിൽ എ ആർ ഒ വൈസ് എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്, നമ്മുടെ നോർത്ത് സൈഡിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്, സൗത്ത് സൈഡിൽ ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും വരുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ രീതിയിലായിരുന്നു, ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു സൗത്ത് സൈഡിലൂടെ. സ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ കേരള, പിന്നെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലങ്കാന എന്നീ സ്റ്റേറ്റിലേക്ക് എത്ര എ ആർ ആണോ ഉള്ളത് എല്ലാ എ ആറുടെയും ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു വന്നത്. ടു ടു ത്രീ ഡേയ്സിന് ശേഷമായിരുന്നു നമ്മുടെ റിസൾട്ട് ഔട്ടായത് തന്നെ. ക്ലിയർ? ഇനി ഈ ലൈവിൽ വന്നതിന് മെയിൻ ഇമ്പോർട്ടൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികൾ, എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഒത്തിരി അപ്ഡേറ്റ് കിട്ടുമ്പോൾ എന്താണ് നമ്മളതിനകത്ത് ചില കാര്യങ്ങൾ നമ്മൾ എക്സ്പെക്റ്റഡ് ആയിട്ട് പറയേണ്ടി വരും. എന്നാലും നിങ്ങളിൽ എത്തിക്കുമ്പോൾ എന്താണ് ഒത്തിരി കുട്ടികൾ നമുക്ക് വേണ്ടി എന്താണ് ബാഡ് കമൻറ്റ് നമ്മുടെ ഈ ഒരു എന്താണ് ചാനൽ വന്ന് ചെയ്യാറുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ നമ്മളൊന്ന് ട്രസ്റ്റ് ചെയ്യണം. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ട് പിന്നെ അതിനെ പഠിക്കാറുണ്ട്, പിന്നെ പലയിടത്തും നമ്മൾ സെർച്ച് ചെയ്യാറുണ്ട്, എന്നിട്ടാണ് നമ്മൾ ഓരോ അപ്ഡേറ്റും ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഏതെങ്കിലും ഒരു കേഡറ്റ്സ് ഏതെങ്കിലും ഒരു രീതിയിൽ, ഞാനെന്നല്ല അറ്റ് the same time വേറെ ഏത് ഫാക്കൾട്ടി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നല്ല ഒന്ന് നല്ലപോലെ ഒന്ന് തിങ്ക് ചെയ്യണം കേട്ടോ, എന്നിട്ടൊക്കെ വേണം വന്ന് കമൻറ്റ് ചെയ്യേണ്ടത്. Okay, so then T V M ആരുടെയും കാലിക്കറ്റ് എയറുടെയും കറക്റ്റ് അപ്ഡേറ്റഡ്, അതായത് ആ ഒരു പി ഡി എഫ് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പേരാണ് AnReN Army Navy S S C R R B academy. അവിടെ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ടി വി എം എയറുടെയും കാലിക്കറ്റ് എയറുടെയും പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. ഇനി റിസൾട്ട് ഔട്ടായതിനു ശേഷം നമുക്കറിയാൻ പറ്റുന്നതായിരിക്കും കുറച്ച് കാര്യങ്ങൾ, അതായത് വേക്കൻസി എത്രയുണ്ട്, കട്ട് ഓഫ് എത്രയായിരുന്നു, പിന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ടോ, ആ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ, അതായത് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ നിന്ന് ഈ ഒരു ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ നിന്ന് നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ട്വൻറ്റി സിക്സിന് തന്നെ റിസൾട്ട് വന്നിരിക്കുകയാണ്. സോ then എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ ഒരു റിസൾട്ട് എന്താണ് സൈറ്റിൽ വന്നപ്പോൾ തന്നെ, ആ രാവിലത്തെ ലൈവ് സെക്ഷൻ കംപ്ലീറ്റ് ചെയ്തപ്പോൾ തന്നെ എന്താണ് എൻ്റെ മനസ്സിൽ വന്ന് ഇന്ന് തന്നെ എങ്ങനെയെങ്കിലും റിസൾട്ട് വരണേന്ന് നല്ലപോലെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെക്കാട്ടി. കാരണം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞ ഡേറ്റ ആയിരുന്നു ട്വൻറ്റി സിക്സ്, അതുപോലെ തന്നെ ട്വൻറ്റി സെവൻ. എന്തെങ്കിലും അപ്ഡേറ്റ് നമുക്ക് കിട്ടിയാലും ആ ഒരു ഡേറ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുമ്പോഴും നിങ്ങളെക്കാട്ടിയും കൂടുതൽ സൈറ്റിൽ സെർച്ച് ചെയ്യുന്നതും കൂടുതൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും എന്തായാലും നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരുന്ന ആ ഒരു വ്യക്തിയായിരിക്കും. അത് ചിലപ്പോൾ ഞാനായിരിക്കും, എൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരിക്കും. ഓക്കെ, സോ then എല്ലാവരും നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളെ നെക്സ്റ്റ് സ്റ്റേജിന് വേണ്ടി റിസൾട്ടും വെയിറ്റ് ചെയ്യുക. കറക്റ്റായിട്ട് ടി വി എം വരുന്ന കാലിക്കറ്റ് വരുമ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you so much. Jai Hind.